ഹലോ ഗൈസ്, അപ്പോൾ ഇതൊരു ഞായറാഴ്ച ദിവസത്തെ മിനി വ്ളോഗാണ്. അപ്പോൾ ദേ ഞാൻ ശ്രീകുട്ടീനെ ഡ്രസ്സൊക്കെ മാറ്റി ഡാൻസിന് കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഡാൻസ് ക്ലാസ് ഉള്ളത്. അപ്പോൾ പോണ വഴിക്ക് ദേ ഒരു കുഞ്ഞ് ചാലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്താ നടന്ന് പോവുകയാണ്. റോഡ് കണ്ടു കഴിഞ്ഞാൽ ഇതേതാടാ പുതിയ കുളം എന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ പുതിയ റീൽസൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെയാണ് കേട്ടോ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ കിടക്കണത്. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടാളും കൂടി നടന്നിട്ട് ദാ ഡാൻസ് ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതല്ല ഡാൻസ് ക്ലാസ്, ഇതിൻ്റെ ബാക്കിലാണ് കേട്ടോ. അപ്പോൾ അതേ ഈ കാണുന്നതാണ് ശ്രീകുട്ടിയുടെ ഡാൻസ് ക്ലാസ്. അപ്പോൾ ഇതെന്താടാ ആകെ പുല്ലാണല്ലോ എന്ന് വിചാരിക്കും. മഴ പെയ്തപ്പോൾ ആകെ പുല്ല് കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ പണിക്കാർ നിന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പച്ചപ്പിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ശ്രീകുട്ടിയുടെ ഡാൻസ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ഡാൻസ് ടീച്ചർ എന്ന് പറയുന്നത് കലാമണ്ഡലം വൈഷ്ണവി ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടിയുടെ ഡാൻസ് ടീച്ചർ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഡാൻസ് ക്ലാസ്. ഈ ഡാൻസ് ക്ലാസ്സിൻ്റെ ഇത് നമ്മൾ വിജയദശമിയുടെ അന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഡാൻസ് ക്ലാസ് തുടങ്ങിയ സമയത്തുള്ളത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ അതേ ഇങ്ങനെ നാല് പുറം നല്ല പച്ചപ്പിലാണ് നമ്മുടെ ശ്രീകുട്ടിയുടെ ഡാൻസ് ക്ലാസ് ഉള്ളത്. അങ്ങനെ ഡാൻസ് ടീച്ചർ വന്നു. ഒന്ന് കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബാച്ച് തിരിച്ചിട്ടാണ് ഇപ്പോൾ അവർക്ക് ഡാൻസ്. ചെറിയ കുട്ടികളൊരു ബാച്ച്, വലിയ കുട്ടികളൊരു ബാച്ച്, അതിനെ കുറച്ച് വലിയ കുട്ടികൾ വേറൊരു ബാച്ച്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഞാനും ശ്രീകുട്ടി ഏട്ടനും കൂടി ഇതാ നല്ല പച്ചപ്പാർന്ന നമ്മുടെ വള്ളൂരിലൂടെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഷൊർണൂർക്ക് പോവുകയാണ്. അതേ കയ്യിലൊരു സഞ്ചിയും ബാഗും ഫയലും ഒക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. Tata, bye bye, see you.